ആഗോള പണ്ഡിത സംഗമങ്ങളിൽ ഇന്ത്യൻ മുസൽമാന്റെ അനിഷേധ്യ സാന്നിധ്യം. ലോക പണ്ഡിത സംഗമങ്ങളിലെ ഐക്യഖണ്ഡിത ഫത്വകൾ പോലും അതരമൊഴികൾ കൊണ്ട് തിരുത്തിയെഴുതിയ പണ്ഡിത ജ്യോതിസ്. സൈനുൽ ഉലമയുടെ കാലശേഷം സമസ്തയുടെ കർമ്മപദങ്ങൾക്ക് കാർമ്മികത്വം വഹിക്കാൻ കാലം കനിഞ്ഞു നൽകിയ പടനായകൻ. അറിവിൻ മുത്തുകളും ജ്ഞാനപ്പവിഴവും പെറുക്കിയെടുക്കാൻ നാലു പതിറ്റാണ്ടുകാലം ജാമിഅ മക്കൾ ആഴ്ന്നിറങ്ങിയ അറിവിന്റെ ആഴക്കടൽ. അറിവും പദവിയും കൊണ്ട് ആകാശം മുട്ട ഉയർന്നിട്ടും വിനയം അലങ്കാരമാക്കി മാറ്റി ഭൂമിയോളം താഴ്ന്നവർ. പരിതപിക്കുന്നവർക്ക് പരിതപിക്കാം ശൈഖുന. മുസ്ലിയാർ എന്ന് കേൾക്കുമ്പോൾ കേരള ജനതയുടെ മനസ്സിലേക്ക് ആദ്യമായി ഓടിയെത്തുന്നത് അങ്ങയുടെ നാമം തന്നെയാണ്. അത് അങ്ങേക്കുള്ള അംഗീകാരമാണ്. അഭിവന്ദ്യരായ ശൈഖുൽ ജാമിയ കെ ആലിക്കുട്ടി മുസ്ലിയാർ പ്രൗഢോജ്വലമായ സനദ്ദാന ഭാഷണം നിർവഹിക്കുന്നു. സാദരം സ്വാഗതം ചെയ്യുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റുസുലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസ്സാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ വല്ലദീന തബഊഹും ബിഇഹ്സാൻ റളിയല്ലാഹു അൻഹും. സദഖല്ലാഹുൽ അലിയ്യുൽ അലീം. അഭിവന്ദ്യരായ സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ അവർകൾ, ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, അഭിവന്ദ്യരായ ഉസ്താദുമാർ, സയ്യിദുമാർ, സനദ് ദാനം നൽകപ്പെട്ട നമ്മുടെ ജാമിഅയുടെ സന്തതികൾ ഏഴായിരത്തി ചില്ലാനം വരുന്ന പണ്ഡിതന്മാരോടൊപ്പം നിങ്ങളും ഒത്തുചേർന്നിരിക്കുകയാണ്. ദീനീ ദഅവത്ത് ലോകത്ത് മുഴുവനും എത്തിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹജ്ജത്തുൽ വിദായിലെ പ്രസംഗത്തിൽ ബല്ലിഗു അന്നി വലവുവായ ഒരായത്തെങ്കിലും നിങ്ങൾ എന്നെ തൊട്ട് എത്തിച്ചു കൊടുക്കണമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി. അതനുസരിച്ച് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ നമ്മുടെ നാട്ടിലെത്തി, ലോകത്തിൻ്റെ വ്യത്യസ്ത മേഖലകളിലെത്തി. ഹജ്ജത്തുൽ വിദായിൽ പങ്കെടുത്ത ഒന്നേകാൽ ലക്ഷം വരുന്ന സഹാബിമാരോട് അങ്ങനെ ദീനി ദഅവത്തിൻ്റെ കാര്യം പറഞ്ഞു. ഇന്ന് സാധാരണ ആളുകൾ യമനിൽ നിന്നും മദീനയിൽ നിന്നും മറ്റ് അറബ് പ്രദേശങ്ങളിൽ നിന്നും ദീനി ദഅവത്ത് നടത്താനായി ഇവിടെ വന്നെത്തിയതായിരുന്നു. ഇന്ന് അവർ വരുന്നതിന് പകരം നമ്മുടെ ആളുകൾ നമ്മുടെ രാജ്യത്ത് നിന്ന് അറബ് രാജ്യങ്ങളിലേക്ക് പോവുക ദീനി ദഅവത്തിന് വേണ്ടി. ആഫ്രിക്കയിലേക്ക് ശംസുൽ ഉലമയുടെ മക്കളും പേരമക്കളുമെത്തി. ഓസ്ട്രേലിയയിലും നമ്മുടെ മക്കളെത്തി. കേരളത്തിൽ മാത്രമല്ല, കേരളത്തിന് പുറത്തുള്ള ഒരുപാട് സംസ്ഥാനങ്ങളിൽ ഈ വിഷയവുമായി ആളുകളെത്തി ദീനി ദഅവത്ത് എത്തിച്ചു കൊടുക്കാനായി. ഇന്ന് ഈ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടത് നമ്മുടെ മക്കളാണ്, ജാമിഅയുടെ സന്തതികളാണ്. ഈ ദൗത്യം നിർവഹിക്കാൻ അള്ളാഹു നിങ്ങൾക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റിൻ്റെ സംസാരത്തിൽ നിങ്ങളുടെ ഉത്തരവാദിത്തപ്പറ്റി, നിങ്ങൾ ചെയ്യേണ്ട കടമകളെപ്പറ്റി ധാരാളം ഉണർത്തിയിട്ടുണ്ട്. ദീൻ പഠിക്കാനും പഠിപ്പിക്കാനുള്ള സൗകര്യം ധാരാളമായി നൽകപ്പെട്ട ഒരു സ്ഥലമാണ് നമ്മുടെ രാജ്യം. ഇവിടെയുള്ള ആളുകളെല്ലാം, ഇവിടെയുള്ള പണ്ഡിതന്മാരെല്ലാം ജാമിഅ നൂരിയ വരുന്നതിന് മുമ്പും അതിനു ശേഷവും ദീനി അറിവ് ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാനുള്ള ശ്രമത്തിലായിരുന്നു. ഇന്ന് വിവരമില്ലാത്ത ആളുകൾ പലതും പറയുകയും പലതും ചെയ്യുകയും ചെയ്യുകയാണ്. ദീനി വിദ്യാഭ്യാസം നേടിയ ആളുകളുടെ ബാധ്യത അവർ പഠിച്ച കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്നത് തന്നെയാണ്. അതിനിടക്ക് പല നിലയിലുള്ള ഗവൺമെൻറ്റുകളും പല നിലയിലുള്ള സമിതികളും മോശമായ നിലയിലാണ് കൈകാര്യം ചെയ്യുന്നത്. തൊണ്ണൂറാം വാർഷികം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നടത്തിയ സന്ദർഭം ആലപ്പുഴയിൽ വെച്ച് ആ യോഗം നടക്കുന്നതിന് മുന്നോടിയായി തെക്കൻ മേഖലകളിൽ പലപ്പോഴും നമ്മോട് ചോദിച്ചു, ഹിന്ദു സമൂഹത്തിൻ്റെ ആരാധനകളെ സംബന്ധിച്ചും മറ്റും. വ്യക്തമായി നമ്മൾ പറഞ്ഞത്, ആ യോഗത്തോടനുബന്ധിച്ചുള്ള യോഗത്തിൽ പറഞ്ഞത് പത്രക്കാർ റിപ്പോർട്ട് ചെയ്തു. നമ്മുടെ സഹോദരന്മാർ വളരെ താല്പര്യപ്പെട്ടു. ഒരു മതത്തിൻ്റെ കാര്യം എന്ന് പറയുന്നത് ആ മതത്തിലുള്ള നേതാക്കളാണ് ആ കാര്യം പറയേണ്ടത്. ഇഷ്ടമുള്ളവരൊക്കെ അവർക്ക് ഇഷ്ടമുള്ളത് പറയാന്നുള്ളതല്ല. ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമ ഉസ്താദ് ശൈഖുന അവറുകൾ ഇസ്ലാമികമായ കാര്യം ശരീഅത്തുമായി ബന്ധപ്പെട്ട വല്ല കാര്യവുമുണ്ടെങ്കിൽ അത് നിങ്ങൾ ഞങ്ങളോട് ചോദിക്കണം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉലമാക്കളോട് ചോദിക്കണം, അഥവാ ഷംസുൽ ഉലമയോട് ചോദിക്കണം എന്നർത്ഥം. ഏറ്റവും ഭൂരിപക്ഷമുള്ള ഏറ്റവും വലിയ സംഘടന ദീനി സ്വഭാവത്തോടുകൂടി നിലനിൽക്കുന്നതും ഒരക്ഷരം മാറ്റാതെ യാതൊരു വളവുമില്ലാതെ തിരിവുമില്ലാതെ നേരെ കൊണ്ടുപോകുന്ന ഈ സംഘടന, അവർക്കാണ് ആ കാര്യം അറിയാ. അതുകൊണ്ട് നിങ്ങൾ വേറെ ബേജാറായി അവിടെ ഇവിടെ നടന്നിട്ട് കാര്യമില്ലെന്ന. ഗവൺമെൻറ്റിൻ്റെ ആളുകൾ അതുപോലെ ബന്ധപ്പെട്ട ആളുകളൊക്കെ തന്നെ ഇസ്ലാമികമായ ശരീഅത്തുമായി വല്ല ബന്ധങ്ങളുണ്ടെങ്കിൽ, വല്ല ചോദ്യങ്ങളുണ്ടെങ്കിൽ ആ ചോദ്യങ്ങൾ അവരെ സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യാൻ പാടുള്ളതല്ല. അവർ വ്യക്തമായി ആ കാര്യത്തെ സംബന്ധിച്ച് നേതാക്കന്മാരായ ആളുകളോട് ഫസലൂ അഹ്ല ദിക്രി ഇൻ കുന്തും ലാ തഅലമൂൻ, വിവരമില്ലെങ്കിൽ വിവരമുള്ളവരോട് ചോദിച്ച് പഠിക്കണമെന്നാണ്. അപ്പൊ സമസ്തനോട് ചോദിച്ചാൽ അതിൻ്റെ വ്യക്തമായ രൂപം നമുക്ക് കിട്ടും. ആ വിധി നൽകേണ്ട ആളുകൾ വരും കാലങ്ങളിൽ നിങ്ങളാണ്. ഷംസുൽ ഉലമ ഉസ്താദ് അവറുകൾ കാണിച്ചു തന്ന ആ മാർഗം, അതിൽ ഒരാൾക്കും കൈകടത്തൽ അനുവദിക്കപ്പെടുകയില്ല. മതത്തിൻ്റെ കാര്യത്തിൽ ഒരു മതത്തിൻ്റെ കാര്യത്തിൽ എന്തിന് വേറെ ചില ആളുകൾ കയറിക്കൂടുന്നു? അതാണ് നമ്മൾ പറയുന്നത്, ഒരിക്കലും അത് അനുവദിക്കപ്പെടുകയില്ല, അത് സമ്മതിക്കുകയില്ല എന്ന്. കഴിഞ്ഞ പ്രാവശ്യം പത്രസമ്മേളനം നടത്തിയപ്പോൾ നമ്മളോട് പലതും ചോദിച്ചു, അതിന് പറഞ്ഞ മറുപടി നിങ്ങൾ കേട്ടിട്ടുള്ളതാണ്, ഞാനത് വിശദീകരിക്കുന്നില്ല. അപ്പം ഏതായാലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അടിസ്ഥാനപരമായ സമസ്തയുടെ ആധികാരികമായ ഈ സ്ഥാപനത്തിൽ നിന്ന് ബിരുദമെടുത്ത് പുറത്തു പോകുന്ന നിങ്ങളോടാണ് ചോദിക്കേണ്ടത്, അഥവാ നിങ്ങളുടെ ഉസ്താദന്മാരോടാണ് ചോദിക്കേണ്ടത്. അവർ പറയും എങ്ങനെയാണ് മുത്തലാഖ്, എത്ര തലാഖ് പോവും, തലാഖ് പോയില്ലെങ്കിൽ പോയാൽ ഭർത്താവിനെ ശിക്ഷിക്കപ്പെടുന്നത് എങ്ങനെ, ശിക്ഷിക്കപ്പെട്ട ഭർത്താവിൽ നിന്ന് എങ്ങനെയാണ് ചെലവിന് ജയിലിലടക്കപ്പെട്ട ആളിൽ നിന്ന് എങ്ങനെ അവർക്ക് ചെലവ് കൊടുക്കാൻ കഴിയും? ഈ നിലക്കുള്ള കാര്യങ്ങളൊക്കെ നമ്മളുടെ കേസുമായി ബന്ധപ്പെട്ട ആളുകൾ അത് പറഞ്ഞിട്ടുള്ളതാണ്. ഞാനത് വിശദീകരിക്കുന്നില്ല. ഏതായാലും ഈ ആളുകൾ വിവരമില്ലാതെ ഓരോന്ന് പറയാൻ പാടില്ല, ഗവൺമെൻറ്റാണെങ്കിലും വേറെ ഏതാളുകളാണെങ്കിലും. അതുകൊണ്ട് ഈ കാര്യങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ബോധവാന്മാരായിരിക്കണം. ദീനെ പഠിക്കാനും ആ മെസ്സേജ് ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാനുമുള്ള ബോധം നിങ്ങൾക്ക് വേണം. നമ്മുടെ നേതാക്കന്മാർ കാണിച്ചു തന്ന ആ വഴിയിൽ കൂടി സഞ്ചരിക്കണം. അതിനല്ലാഹു തൗഫീഖ് നൽകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ചുരുങ്ങിയ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.